ഇപ്പോൾ കോൺഗ്രസിന്റെ ആരോപണം B J P C P എമ്മിനെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നുണ്ട് എന്നാണ്. നമ്മളിപ്പോൾ സംസാരിക്കുന്ന സമയത്ത് മുഖ്യമന്ത്രി ചാവക്കാട് വി എസ് സുനിൽകുമാറിന്റെ പ്രചാരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു. അദ്ദേഹം അവിടെ സുരേഷ് ഗോപി പരാജയപ്പെടും, എൽ ഡി എഫ് തരംഗമുണ്ട് തൃശ്ശൂരിൽ എന്നൊക്കെ പറയുമ്പോഴും തൃശ്ശൂരിലെ സി പി എമ്മിനെ ഇ ഡിയുടെയും I ടിയുടെയും സ്കാനറിൽ വെച്ചിരിക്കുകയാണ്. അത് ന്യായമായി ഭീഷണിപ്പെടുത്താനാണ് എന്ന് കോൺഗ്രസിന് സംശയിക്കാം. ബി ജെ പിക്ക് ഇവിടെ നിന്ന് ഒരു സീറ്റെങ്കിലും കിട്ടുക എന്നുള്ളത് അങ്ങേയറ്റം പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യമാണ്. അതിനേതെങ്കിലും വഴി സി പി എം സഹായിച്ചു കൊടുക്കും എന്ന് കോൺഗ്രസിന് പേടിയുണ്ട്. അതുകൊണ്ടാണ് കോൺഗ്രസിന്റെ സ്പോക്സ് പേഴ്സൺ ഇവിടെ വന്നിരുന്നത് പറയുന്നത്.
ഞാൻ ഹരിദാസ് ചേട്ടനോട് എല്ലാ ബഹുമാനത്തോടും കൂടി ഒരു കാര്യം പറയട്ടെ. ഞാൻ നമ്മളിപ്പോൾ ഇതിൽ ഞങ്ങൾ മൂന്ന് പേരും സുഹൃത്തുക്കളാണ്. ഞങ്ങളുടെ രണ്ടുപേരുടെയും ജ്യേഷ്ഠസ്ഥാനീയനാണ്. നമ്മളീ പുരാണത്തിൽ ഈ മാർക്കണ്ഡേയൻ യമദേവനോട് അവസാനം ചോദ്യങ്ങൾ ചോദിച്ച് ചോദിച്ച് അവസാനമാകുമ്പോഴേക്കും ആപ്കി ക്രോധ് മേരി പ്രശ്നയ്ക്ക് ഉത്തർ നഹീം ഹേ എന്ന് പറയുന്നൊരു വാചകമുണ്ടല്ലോ. ഹരിദാസ് ചേട്ടൻ ഒരു സമയമാകുമ്പോൾ വല്ലാതെ ക്ഷുഭിതനായി പറഞ്ഞ ചില കാര്യങ്ങൾ ഞാൻ ചേട്ടൻ ഉൾപ്പെടെയുള്ള ബി ഇപ്പോൾ ബി ജെ പിയുടെ അനുഭാവികളായിട്ടുള്ളവരും നമ്മളിപ്പോൾ അഭിലാഷ് നയിക്കുന്ന ഈ ചർച്ച കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. എൻ്റെ വിനീതമായ ചോദ്യം ഞാൻ ആവർത്തിക്കുകയാണ്, ബി ജെ പിയിൽ നിന്ന് കേരളം എന്താണ് പഠിക്കേണ്ടത്? ഞാൻ ഉൾപ്പെടെയുള്ളവരും നമ്മുടെ കുടുംബാംഗങ്ങളും ഈ ശ്രീ Narendra Modi നയിക്കുന്നതായിട്ടുള്ള ഇന്ത്യ ഗവൺമെൻറ്റിൽ നിന്ന് എന്താണ് പഠിക്കേണ്ടത്? ഈ രാജ്യത്ത് ഏറ്റവും കുറച്ച് മാതൃമരണ നിരക്ക്, ഏറ്റവും കുറച്ച് ശിശുമരണ നിരക്ക്, ഏറ്റവും കുറഞ്ഞ ദാരിദ്ര്യ ദരിദ്രരുടെ അതിദരിദ്രർ മോസ്റ്റ് പോവർട്ടി എന്ന് പറയും, അത് ഏറ്റവും കുറഞ്ഞ ശതമാനമുള്ളവർ, ലാൻഡ്ലെസ് ആയിട്ടുള്ള ഹോംലെസ് ആയിട്ടുള്ള ഏറ്റവും കുറച്ച് ശതമാനം, ഏറ്റവും കുറച്ചാൾ, ഏറ്റവും കൂടുതലുള്ളത് യു പി, പിന്നെ മധ്യപ്രദേശ്, പിന്നെ രാജസ്ഥാൻ, പിന്നീട് ബീഹാർ. ഈ ജീവിത നിലവ ജീവിത നിലവാരമുണ്ടല്ലോ, സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ്, അതിൽ ഇന്ത്യയുടെ ശരാശരിയേക്കാൾ മുകളിൽ നിൽക്കുന്നതായിട്ടുള്ളൊരു സംസ്ഥാനം. പൊതുഗതാഗതത്തിൻ്റെ കാര്യത്തിൽ, സ്ത്രീ സുരക്ഷയുടെ കാര്യം, നമ്മൾ എന്താണ് ഇവരിൽ നിന്ന് പഠിക്കുന്നത്? നമ്മുടെ മുന്നിലേക്ക് വന്നിട്ട് വല്ലാതെ ഈ ആക്രോശിച്ച് അത്തരത്തിൽ ഈ എല്ലാം ഞാനാണ് എല്ലാം ഞാനാണ് എന്നുള്ള നിലയിലേക്കുള്ള ഒരു വർത്തമാനത്തിലേക്ക്. ശരിയാണ്, കേരളം ഒരു ചെറിയ സ്ഥലമാണ്, ഒരു ചെറിയ സംസ്ഥാനമാണ്. പക്ഷേ ഇന്ത്യ എന്ന രാഷ്ട്രത്തിൻ്റെ ഈ പുറംപോക്കിലല്ല ഈ കേരളം എന്നുള്ള സംസ്ഥാനം. ആരെയാണ് പേടിപ്പിക്കുന്നത്? ആരെയാണ് ഭീഷണിപ്പെടുത്തുന്നത്? ഇവിടെ ഇത്തരത്തിൽ ഇവിടെ മുഖ്യമന്ത്രി അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ കുടുംബാംഗങ്ങളെ അല്ലെങ്കിൽ സി പി എം നേതാക്കളെ എല്ലാം അങ്ങനെ ഭീഷണിപ്പെടുത്തിയാൽ കോൺഗ്രസിൻ്റെ പല നേതാക്കളും ഏതാണ്ട് പന്ത്രണ്ടിലധികം മുഖ്യമന്ത്രി മുൻ മുഖ്യമന്ത്രിമാരുമെല്ലാം അവരെല്ലാം ഭാണ്ഡക്കെട്ടും ട്രങ്കുമെല്ലാം എടുത്തുകൊണ്ട് നേരെ ബി ജെ പിയിലേക്ക് പോയിട്ടുണ്ട്. ഒറ്റ അർദ്ധരാത്രി കൊണ്ട് മാറിയിട്ടുണ്ട്. രാത്രി വിളിച്ച് കേരളത്തിലെ നേതാക്കളോട് കരഞ്ഞത് അറിയാമല്ലോ, അത്തരത്തിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം. ഇവിടെ ഒരു മന്ത്രി, യൂണിയൻ മന്ത്രി തന്നെ പറയുകയുണ്ട്, ബഹുമാനപ്പെട്ട ഇന്ത്യയുടെ ധനകാര്യമന്ത്രി തന്നെ പറയുകയുണ്ട്, ആർക്കും ഞങ്ങളുടെ പാർട്ടിയിലേക്ക് കടന്നു വരാം. എന്താ ഇത് ബി ജെ പി ഇപ്പോൾ ഒരു വലിയ വാഷിംഗ് മെഷീനാണോ? ഈ ലോണ്ടറി ഇങ്ങനെ ഈ വിധത്തിൽ ഈ കറപ്ഷൻ കറപ്ഷൻ്റെ ലോണ്ടറി മെഷീനായിട്ട് ഇത്തരത്തിലൊരു വലിയ ഒരു ലോണ്ടറിങ് മെഷീനായിട്ട് ഞങ്ങളിലേക്ക് വന്ന് ഞങ്ങളുടെ ഈ മെഷീനിലേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും പരിശുദ്ധരാണ് എന്നുള്ള നിലയിലേക്ക്. ഈ മോസ്റ്റ് കറപ്റ്റ് പാർട്ടി ഏതാണ്?
ഇന്ത്യയുടെ സമീപകാല ചരിത്രത്തിൽ, ഇന്ത്യയുടെ പൊളിറ്റിക്കൽ ഹിസ്റ്ററിയിലെ ഏറ്റവും കറപ്റ്റായിട്ടുള്ള, അതെങ്ങനെയാണ് നിയമപരമായി അഴിമതിയെ വ്യവസ്ഥാപിതവൽക്കരിക്കുന്നതിന് വേണ്ടി അതിനാണല്ലോ ഇലക്ട്രൽ ബോണ്ടുകൾ കൊണ്ടുവന്നത്. ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി പത്ത് കോടി രൂപ ഒരു രാഷ്ട്രീയ പാർട്ടി അത്തരത്തിൽ ഒരു എട്ടൊമ്പത് കൊല്ലക്കാലം കൊണ്ട് അത് അലക്കി വെളുപ്പിച്ചെടുക്കുക, ഇല്ലാത്ത കമ്പനികളിൽ നിന്ന് വല്ലാത്ത സംഭാവനകൾ വരിക. അത് മാത്രമല്ല, ഒരു കമ്പനി കോർ അത് ഇൻകോർപ്പറേഷൻ നടത്തി കഴിഞ്ഞിട്ട് അതിൻ്റെ രണ്ട് കൊല്ലം പോലും കഴിയുന്നതിന് മുമ്പ് വലിയ സംഭാവനകൾ അത്തരത്തിൽ നൽകുക, പുറത്തുനിന്ന് സൈഫണിങ്ങിൽ ഇന്ത്യയിലേക്ക് ഇത്തരത്തിൽ പണം വരിക, പുതിയ അവർക്ക് പുതിയ കോൺട്രാക്റ്റുകൾ നേടുക. ഞാൻ ഒറ്റ സെക്കൻഡ് കൂടി അഭിലാഷേ, നമ്മുടെ ഈ കോവിഡ് കാലം വന്നു.
ശരി,
കോവിഡ് കാലത്ത് നമ്മളെല്ലാവരും വാക്സിനേഷൻ നടത്തി. ആ വാക്സിനേഷൻ നടത്തുമ്പോഴത്തേക്ക് ഒരു കാര്യം, ഇവിടെ ഞങ്ങൾ മൂന്ന് പേരായാലും അഭിലാഷായാലും നമ്മളെല്ലാവരും അത്തരത്തിൽ നമ്മുടേതായ കോവിഡ് വാക്സിനേഷൻ്റെ സർട്ടിഫിക്കറ്റിൽ ആരുടെ ചിത്രമാണ് അച്ചടിച്ച് തരേണ്ടത്? ഹരിദാസ് ചേട്ടനൊന്ന് പറയണം. അത് നമ്മളെ സംബന്ധിച്ചൊരു മെഡിക്കൽ റെക്കോർഡാണ്. മെഡിക്കൽ റെക്കോർഡ് എന്ന് പറയുന്നത് പ്രൈവറ്റ് റെക്കോർഡാണ്. ആ private record it is confidential unless and until such a situation arises. എങ്ങനെ ഇത് ലോകം അറിയണമെന്നുള്ള നിലയിലേക്ക് വന്നില്ല എങ്കിൽ ഇത് നമ്മുടേതായിട്ടുള്ളൊരു കാര്യമാണ്, നമ്മുടെ രഹസ്യ സ്വഭാവമുള്ളതാണ്. എൻ്റെ ചിത്രമല്ല, എൻ്റെ കുട്ടിയുടെ ചിത്രമല്ല. ഏ എൻ്റെ കുട്ടി ചോദിക്കുകയാണ് ഇത് ആരുടെ പടമാണ് എന്ന്. അവൻ്റെ അപ്പൂപ്പൻ്റെ പടം പോലുമല്ല. ഈ ലോകത്ത് ഒരു രാഷ്ട്രത്തിൽ പോലും ഇത്തരത്തിലുള്ളൊരു അല്പത്തരം കാട്ടിയിട്ടില്ല. ഇത് മാത്രമല്ല, അന്ന് സംസ്ഥാനങ്ങളോട് ആവശ്യപ്പെട്ടു, നിങ്ങൾ വാക്സിനേഷൻ നടത്തുന്നതിന് നിങ്ങൾ ഈ സെറം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് പണം കൊടുത്ത് നിങ്ങൾ വാങ്ങുക. ഓർമ്മയില്ലേ? മറന്നു പോകരുത് ഇത്തരം കാര്യങ്ങൾ.
ശരി
മറവിയുടെ മാറാലോ ഒന്ന് തുടച്ചു നീക്കിക്ക്. കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ നൂറുകണക്കിന് കോടിക്കണക്കിന് രൂപ സെറം ഇൻസ്റ്റിറ്റ്യൂട്ടിനടക്കം കൊടുത്തുകൊണ്ട് അത്തരത്തിൽ ഈ വാക്സിൻ വാങ്ങി എന്നിട്ട് നമ്മളിവിടെ സൗജന്യമായി നൽകേണ്ടതായി വന്നു. ഈ സെറം ഇൻസ്റ്റിറ്റ്യൂട്ട് അടക്കം കോവിഡ് കാലത്ത് കിട്ടിയ കൊള്ളലാഭം അത് ഇലക്ട്രൽ ബോണ്ടുകളായി നൽകി അത് ബി ജെ പിയിലേക്ക് കൃത്യമായി എത്തുകയും ചെയ്തു.
ശരി
പഠിപ്പിക്കാൻ വരികയാണ് എവിടെ? കേരളത്തിലേക്ക്. എന്നിട്ട് സി പി എമ്മിനെ പഠിപ്പിക്കാൻ വരികയാണ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ പഠിപ്പിക്കാൻ. ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, ബി ജെ പിക്ക് കേരളത്തിൽ നിന്ന് ഒരു പാർലമെന്റ് അംഗത്തെയും വിജയിപ്പിക്കാനായി കഴിയില്ല. അതിനായിട്ട് വെച്ച വെള്ളം അങ്ങ് വാങ്ങി വെച്ചിരുന്നാൽ മതി.
ശരി
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരുന്നൊരു അക്കൗണ്ട്, അത് ഒ രാജഗോപാൽ സാറിനോടുള്ള എല്ലാ ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് തന്നെ പറയട്ടെ. നന്ദി.
ശരി.